ഹലോ, ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് യൂട്ടിലിറ്റി അഥവാ ഉപയുക്തത എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നോക്കുന്നത്. ഈ ഒരു സെക്ഷനിൽ യൂട്ടിലിറ്റി ഫംഗ്ഷനും മാർജിനൽ യൂട്ടിലിറ്റീന്റെ ഇൻട്രൊഡക്ഷനും മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യൂട്ടിലിറ്റി എന്താണെന്ന് നോക്കാം. ഉപയുക്തത എന്ന പദം അല്ലെങ്കിൽ യൂട്ടിലിറ്റി എന്ന പദം ആവിഷ്കരിച്ചത് ഒരു ബ്രിട്ടീഷുകാരനാണ്. മനുഷ്യാവശ്യത്തെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു വസ്തുവിന്റെ കഴിവാണ് ഉപയുക്തത. ഉപയുക്തത അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കല്പിക യൂണിറ്റാണ് യൂട്ടിൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്താണെന്ന് നോക്കാം. യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഉപഭോഗം ചെയ്യുന്ന വസ്തുക്കളുടെ അളവിനെ സൂചിപ്പിക്കുന്ന സമവാക്യമാണ് ഉപയുക്തതാ ധർമ്മം അല്ലെങ്കിൽ യൂട്ടിലിറ്റി ഫംഗ്ഷൻ. ഉദാഹരണത്തിന്, ഉപഭോക്താവ് വാങ്ങുന്ന വസ്തുക്കളുടെ എണ്ണം രണ്ടായി പരിമിതപ്പെടുത്തിയാൽ അദ്ദേഹത്തിന്റെ യൂട്ടിലിറ്റി ഫംഗ്ഷൻ അഥവാ ഉപയുക്തതാ ധർമ്മത്തെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു സമവാക്യത്തിൽ നമുക്ക് നോക്കാവുന്നതാണ്. അതായത് U equal to F into Q one Q two. ഇതിൽ യു എന്ന് പറയുന്നത് മൊത്തം ഉപയുക്തതയാണ് സൂചിപ്പിക്കുന്നത്. ക്യു വൺ ക്യു ടു എന്ന എന്നിവ ഉപഭോക്താവ് വാങ്ങുന്ന വസ്തുക്കളുടെ അളവ് അളവുകളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂട്ടിലിറ്റി യൂട്ടിലിറ്റി ഫംഗ്ഷനും നോക്കി. അതുപോലെ തന്നെ കാർഡിനൽ യൂട്ടിലിറ്റിയും ഓർഡിനൽ യൂട്ടിലിറ്റി എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് മാർജിനൽ യൂട്ടിലിറ്റിയിലേക്ക് പോകാം. കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ സംഖ്യാന ഉപയുക്തത, ഓർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ ക്രമ ഉപയുക്തത. ഇതിലെന്താണ് സംഖ്യാന ഉപയുക്തത അഥവാ കാർഡിനൽ യൂട്ടിലിറ്റി? ഓരോ വസ്തുവിന്റെയും ഉപയുക്തത സംഖ്യകൾ ഉപയോഗിച്ച് കണക്കാക്കാൻ കഴിയുന്നതാണ് സംഖ്യാന ഉപയുക്തത. ഓരോ വസ്തുവിൽ നിന്നും ലഭിക്കുന്ന ഉപയുക്തതയെ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയുള്ള സംഖ്യകൾ ഉപയോഗിച്ച് നമുക്ക് അളക്കാനായിട്ട് കഴിയും. ഇതിനെയാണ് നമ്മൾ കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ക്ലാസിക്കൽ, നിയോ ക്ലാസിക്കൽ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ സംഖ്യാന ഉപയുക്തതയാണ് അവരുടെ സിദ്ധാന്തങ്ങളിൽ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്രമ ഉപയുക്തത. സംഖ്യകൾ ഉപയോഗിക്കാതെ വിവരിക്കാൻ കഴിയുന്ന ഉപയുക്തതയാണ് ക്രമ ഉപയുക്തത. അതിൽ നമ്മൾ മെയിനായിട്ട് മുൻഗണനാ ക്രമത്തിലാണ് അവതരി മുൻഗണനാക്രമം അവതരിപ്പിക്കുന്ന രീതിയാണ് ഈ ഒരു ക്രമ ഉപയുക്തത എന്ന് പറയുന്നത്. ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ഉപഭോക്താവ് അദ്ദേഹത്തിന്റെ മുൻഗണനാക്രമം അവതരിപ്പിക്കുന്ന രീതിയാണ് ഈ ഒരു ക്രമ ഉപയുക്തത അഥവാ ഓർഡിനറി ഓർഡിനൽ യൂട്ടിലിറ്റിയിൽ ഉള്ളത്. ഇനി എന്താണ് മാർജിനൽ യൂട്ടിലിറ്റി അഥവാ സീമാന്ത ഉപയുക്തത?
സ്റ്റാൻലിയാണ് സീമാന്ത ഉപയുക്തത അഥവാ മാർജിനൽ യൂട്ടിലിറ്റി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വസ്തുവിന്റെ ഒരു എക്സ്ട്രാ യൂണിറ്റ് അല്ലെങ്കിൽ അധിക മാത്ര കൂടി ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ഉപയുക്തത അല്ലെങ്കിൽ യൂട്ടിലിറ്റിയാണ് സീമാന്ത ഉപയുക്തത. അതായത് മൊത്തം ഉപയുക്തതയിൽ ഉണ്ടാവുന്ന മാറ്റത്തിന്റെ നിരക്കായും സീമാന്ത ഉപയുക്തതയെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. മാർജിനൽ യൂട്ടിലിറ്റി കാണുന്നതിനുള്ള ഒരു ഇക്വേഷൻ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ change in total utility divided by change in units consume. അതായത് മൊത്തം ഉപയുക്തതയിൽ വന്ന മാറ്റത്തെ ഉപയോഗിച്ച മാത്രകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മാർജിനൽ യൂണിറ്റ് യൂട്ടിലിറ്റി കിട്ടും. ആ ഒരു ഇക്വേഷൻ ഇമ്പോർട്ടന്റ് ആണ്. അതായത് marginal utility M U equal to T U change in total utility divided by change in units consumed. ഈ ഒരു ഇക്വേഷൻ ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ യൂട്ടിലിറ്റിയും യൂട്ടിലിറ്റി ഫംഗ്ഷനും മാർജിനൽ യൂട്ടിലിറ്റിയും നോക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോസാണ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.